മിഹിർ അഹമ്മദിന്റെ മരണം. ഗ്ലോബൽ പബ്ലിക് സ്കൂളിലേക്ക് എസ് ഡി പി ഐ പ്രതിഷേധ മാർച്ച് നടത്തി. തൃപ്പൂണിത്തുറ തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ റാഗിങ്ങിൽ മനംനൊന്ത് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എസ് ഡി പി ഐ കുന്നത്തുനാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിറാജ് കോയ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ അധികൃതരും അതിന്റെ അധ്യാപകരും അധ്യാപികമാരും ശ്രമിക്കുന്നത് എങ്കിൽ ഞങ്ങൾ പറയുന്നു, ഈ സമരം ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകാൻ ഞങ്ങൾ കോൺഗ്രസ് അല്ല, ഞങ്ങൾ ബി ജെ പി അല്ല, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഞങ്ങൾ ഇവിടുത്തെ ഭരണകക്ഷികളല്ല, ഞങ്ങൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കളിക്കുന്നത് തീക്കൊള്ളി കൊണ്ടാണ്.
എസ് ഡി പി ഐ കുന്നത്തുനാട് മണ്ഡലം പ്രസിഡന്റ് സൈനുദ്ദീൻ പി പി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സനൂപ് പട്ടിമറ്റം, ഷിഹാബ് പടനാട്ട്, കബീർ കോട്ടയിൽ, കുന്നത്തുനാട് മണ്ഡലം സെക്രട്ടറി സിറാജ്, പിറവം മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷമീർ ആമ്പല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു.